പാക് ഭീകരതയെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂരിനെക്കുറിച്ചും വിദേശ രാജ്യങ്ങളിൽ വിശദീകരണം നൽകാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ തരൂരിനെ ഉൾപ്പെടുത്തിയത് സംബന്ധിച്ച് വിവാദങ്ങൾക്കിടയിൽ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച് ബി ജെ പി. കോൺഗ്രസിന് ശശി തരൂരിനോട് അസൂയ ആണെന്നാണ് ബി ജെ പി നേതാവ് അമിത് മാളവ്യ ചോദിച്ചു. യു എന്നിലടക്കം പ്രവർത്തിച്ച് അനുഭവ പരിഭവമുള്ള തരൂരിനെ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്താൻ എന്തുകൊണ്ടാണ് കോൺഗ്രസ് തയ്യാറാകാത്തതെന്നും മാളവ്യ എക്സിൽ കുറിച്ചു. അതേസമയം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സർവകക്ഷി സംഘവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവന നടത്തിയ ശശി തരൂർ എം പിയെ രൂക്ഷമായി വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജിന്റോ ജോൺ. മല്ലികാർജുൻ ഖാർഗെ എന്തുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷനായി എന്നുള്ളതിന്റെ ഉത്തരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് ജിന്റോ ഫേസ്ബുക്കിൽ കുറിച്ചത്. രാജ്യത്തെ ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും ആത്മാഭിമാനത്തെയും ആത്മവീര്യത്തെയും പൊതുവഴിയിൽ വിഴുപ്പലക്കാൻ ബി ജെ പിക്ക് സോപ്പിട്ട് പതപ്പിച്ചു കൊടുക്കുന്ന നിലപാട് ആരെടുത്താലും അതിനെ തുടർന്ന് എതിർക്കേണ്ടത് കാലികമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. പ്രവർത്തക സമിതി അംഗത്തിന്റെ പരസ്യ പ്രസ്താവനകൾ പാർട്ടിയെ ദുർബലപ്പെടുത്തുകയാണെന്ന് ചൂണ്ടിക്കാട്ടി തിരുത്താനുള്ള അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന പ്രവർത്തകരുണ്ട്. ഒരു പാർട്ടി നൽകുന്ന പ്രതിനിധി പട്ടികയിലുള്ളവരെ തിരഞ്ഞെടുക്കാതെ മറ്റൊരാളെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുക്കുന്നത് മര്യാദകേടാണ്. സർക്കാർ ആഗ്രഹിക്കുന്ന പ്രതിനിധികളുടെ പേര് സഹിതം പട്ടിക ആവശ്യപ്പെടണമായിരുന്നുവെന്നും ജിന്റോ ജോൺ പറഞ്ഞു. ജിന്റോ ജോണിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: മല്ലികാർജുൻ ഖാർഗെ എന്തുകൊണ്ട് എ ഐ സി സി പ്രസിഡന്റായി എന്നുള്ളതിന്റെ ഉത്തരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ രാജ്യം എല്ലാ രീതിയിലും സംഘപരിവാർ വൽക്കരിക്കപ്പെട്ടു എന്നും കാലഘട്ടത്തിൽ സർവതല സ്പർശിയായി ചെറുത്തു നിൽക്കാൻ അടിമുടി കോൺഗ്രസിനായി ഒരു പ്രസിഡന്റ് വേണമെന്നാണ് പറയുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അറിഞ്ഞോ അറിയാതെയോ അല്പജ്ഞാനത്തിലോ ബി ജെ പിയുടെ ഫാസിസ്റ്റ് പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കാൻ പാടില്ല എന്ന് രാജ്യത്തെ മഹാഭൂരിപക്ഷം കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ആ ചരിത്രപരമായ ശരി ആവർത്തിക്കപ്പെട്ടത്. ചില പ്രത്യേക സാഹചര്യത്തിലെ ഉപരിവിപ്ലവ തിളക്കങ്ങളുടെയും മാധ്യമശ്രദ്ധ നിറഞ്ഞു നിൽക്കുന്ന ന്യൂസ് മേക്കേഴ്സിന് പിന്നാലെയും പോയവരും ഉണ്ടാകാം. പക്ഷെ അവരാരും ഇതിന്റെ അപകടം നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല.